നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവർക്കൊക്കെ ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഞാൻ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു കോളോ ടിപ്പോ ഒന്നുമല്ല, ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം, അത് ഒരുമിച്ചിരുന്ന് ഗ്രൂപ്പ് ഡിസ്കഷനിൽ വെച്ചിട്ടുള്ള ഒരു സപ്പോർട്ടിങ് പോലെ ചെയ്യുന്നുണ്ട്. ഒരു വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്. കോളോ ടിപ്പോ ഒന്നും ആരും പ്രതീക്ഷിക്കരുത്. നിഫ്റ്റിയിലാണ്. അങ്ങോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. ഈ ഒരു ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എൻട്രി എക്സിറ്റ് ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് Nifty, bank Nifty, crypto, forex, commodity, swing trade, stock, stock ഓപ്ഷൻസിനൊക്കെ വളരെയധികം നല്ല രീതിയിൽ പോകുന്നതാണ്. നമുക്ക് നേരെ ഇന്നലത്തെ വ്യൂ അനലൈസ് ചെയ്ത ആ ഒരു ലെവലിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഈ ഒരു റെഡ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ബ്ലൂ ലൈൻ്റെ അറ്റത്തേക്കും അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ അമ്പത്തോരായിരത്തി അറുപത്തിരണ്ടിലേക്ക് മാർക്കറ്റ് വരുമെന്നാണ് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ദിവസം വ്യൂവിൽ പറഞ്ഞു നിർത്തിയത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, അത് കഴിഞ്ഞിട്ട് കൺസോൾട്ടേഷൻ ചെയ്തു. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ R S I cross over ആയിട്ടും കംപ്ലീറ്റ് ആയില്ല. ഏകദേശം നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിൽ അടുത്തോട്ടൊക്കെ മാർക്കറ്റ് പോയി കൺസോൾട്ടേഷനായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോഴാണ് ടച്ച് ചെയ്ത് മൂന്ന് മണിയോട് കൂടിയായിട്ടാണ് നമ്മൾ പറഞ്ഞൊരു ടാർഗറ്റ് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ട് റിവേഴ്സ് ആയത്. ഒരു ഓൾ ടൈം ഹൈയിലൊന്നും അല്ല മാർക്കറ്റ് നിൽക്കുന്നത്. പക്ഷേ നിഫ്റ്റി ഭയങ്കര കൺസോൾട്ടേഷനാണ്. ബാങ്ക് നിഫ്റ്റി ഒരു ഇത്തിരി മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടാക്കി വരുന്നുണ്ട്. അപ്പോൾ നാളത്തെ മാർക്കറ്റ് ഏത് രീതിയിലാണെന്ന് നമുക്ക് നോക്കാം. കാരണം രണ്ടും രണ്ട് ഡയറക്ഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് കാര്യങ്ങളൊന്നും കൂടുതലൊന്നും നമുക്കിവിടെ പറയാനായിട്ടില്ല. നാളെ അമ്പത് നാനൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അമ്പത്തോരായിരത്തി അറുപത്തിരണ്ടിലേക്കോ അമ്പത്തൊന്ന് ഇരുന്നൂറ്റി അഞ്ചിലേക്കോ ആയിരിക്കും മാർക്കറ്റിൻ്റെ ഒരു വ്യൂ. അവിടെ നിന്നൊരു ലോട്ടറി കോളെങ്ങാനും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തൊന്ന് അറുന്നൂറ്റി പതിനെട്ട് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നിഫ്റ്റിയിലാണെങ്കിലും ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിലും ഒരു ചെറിയ ഡാറ്റ ലോഡിങ്ങിൻ്റെ ചെറിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ പറയാം.
അമ്പത് അഞ്ഞൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ അമ്പത്തോരായിരത്തി പതിനഞ്ചിലേക്കായിരിക്കും മാർക്കറ്റ് ആദ്യം മൂവ് ചെയ്യുക. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് മുന്നൂറിലേക്കായിരിക്കും. അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് അറുന്നൂറ്റി പതിനെട്ടിലേക്കായിരിക്കും സോറി മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി. പിന്നെ നാളെ ലൈവ് ലൈവ് ഡാറ്റ കിട്ടുമ്പോഴാണ് കുറച്ചും കൂടെ നമുക്കൊരു അക്യുറസി ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത്. അപ്പോൾ നേരെ മറിച്ച് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ആരോ എടുത്ത് മുകളിലോട്ട് വെക്കാം. അപ്പോൾ അമ്പത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് കൺസോളേഷൻ ബ്രേക്ക് ചെയ്താൽ അമ്പത് ഒരുന്നൂറ്ററുപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആണ്. അത് അവിടെ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതായത് നിൽക്കുന്ന ലെവലിൽ മാർക്കറ്റിന് താഴത്തോട്ട് നാല് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള തടസ്സങ്ങളുണ്ട്. അമ്പത് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് അതായത് സപ്പോർട്ട് ഏരിയ എന്ന് പറയാം. അമ്പത് ഒരുന്നൂറ്ററുപത്, അമ്പത് പൂജ്യം അറുപത്തഞ്ച്, നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി എഴുപത്, ഇതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. ഡാറ്റയ്ക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ഈ സ്ട്രഗിൾ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ലൈവ് മാർക്കറ്റ് അല്ലല്ലോ, നെറ്റ്വർക്കിനും ചെറിയൊരു ഇഷ്യൂ നല്ലപോലെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വൈകിട്ടത്തെ ലൈവ് കണ്ടക്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അമ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ഒന്നും കൂടെ ഞാൻ പറയാം. അമ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി ഇരുപത്, നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി ഇരുപത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. അതേപോലെ ഇൻഡെക്സിലാണെന്നുണ്ടെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലൊരു പിൻബാറൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ മെജോറിറ്റി ന്യൂട്രൽ ഓപ്പൺ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കേണ്ടിയിരിക്കുന്നു. സോറി, അമ്പത് നാനൂറ്റി മുപ്പത്തി ഒമ്പത് നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അമ്പത് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലേക്കും നിലവിലെ ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ അമ്പത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് കൺസോൾട്ടേഷൻ, അമ്പത് ഒരുന്നൂറ്റി അൻപത്തിരണ്ട് സപ്പോർട്ട്, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി ഇരുപത്തിനാലിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇപ്പം ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മൾ സാധാരണ പോകുന്ന നാളെ എക്സ്പയറി ഡേ സിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത് ഒരുപാടുണ്ടെങ്കിലും കുറച്ച് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത് അമ്പത് നാനൂറ്, അമ്പത് അഞ്ഞൂറ്, അമ്പത്തോരായിരം.
പിയിലാണെങ്കിൽ അമ്പത് അഞ്ഞൂറ് അമ്പതിനായിരം, ഇതൊക്കെ നല്ല അമ്പത് അഞ്ഞൂറ് അമ്പത് നാനൂറ് അമ്പത് മുന്നൂറ് അമ്പതിനായിരം ഒക്കെ നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടിയും കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവർ ചുമ്മാ മെസ്സേജ് അയച്ചിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കും. പിന്നെ ഞാൻ തിരിച്ച് കോൾ മീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടതായോ ഒന്നും റിപ്ലൈ ഇല്ല. കാരണം ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും എനിക്ക് പറയാനുള്ളത് നേരിട്ട് വിളിക്കൂ എന്നുള്ള കാര്യങ്ങളാണ്. ഒന്ന് പരിചയപ്പെടാതെ നിങ്ങൾ ഏത് മേഖലയിലാണ്, എങ്ങനെയുള്ള, എത്ര നാളായി. അപ്പോൾ ബിഗിനേഴ്സ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈസിയായിട്ട് അവരോട് പറയാം, നിങ്ങൾക്കിത് തൽക്കാലം ഇത് പഠിച്ചിട്ട് കാര്യമില്ല. ഒന്നും അറിയാത്ത ആളുകൾ ചിലപ്പോൾ ഈ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഡിമാറ്റ് അക്കൗണ്ട് എടുത്തിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ഉടനെ എന്നോടൊന്ന് പറയും ഇതെങ്ങനെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ്. അപ്പോൾ ഞാൻ പറയും നിങ്ങളിപ്പോൾ ഇത് പഠിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ കുറച്ചുകൂടെ കഴിയട്ടെ. അല്ലെങ്കിൽ അതേപോലെയുള്ള ആളുകൾ ചിലപ്പോൾ അവർ സെല്ലേഴ്സ് ആയിരിക്കും, ചിലപ്പോൾ കൊമോഡിറ്റി ചെയ്യുന്നവരായിരിക്കും, അവർ ഏത് മേഖലയിലുള്ള ആളാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളടുത്ത് പറയില്ലേ, വീടിൻ്റെ അകത്തോട്ട് നമ്മൾ ക്ഷണിച്ചു കഴിയുമ്പോൾ ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് ഇന്ന ആളാണെന്ന് പറയുമ്പോൾ നമ്മളിരുത്തി അവർക്ക് വെള്ളമോ ചായയൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ തന്നെയാണ് എൻ്റെ ഗ്രൂപ്പാണെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവരെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരോട് നേരിട്ട് വിളിച്ചേ പറ്റത്തുള്ളൂ, മെസ്സേജ് വഴി ഒരു പരിധി കൂടുതൽ ഞാൻ ചാറ്റ് ചെയ്യില്ല എന്ന് പറയുന്നതിൻ്റെ റീസൺ അതാണ്. പരിചയപ്പെടണം അവരുടെ മെൻ്റലി അവരെന്താണ്. ചിലപ്പോൾ നല്ല രീതിയിൽ ലോസ് വന്ന ആൾക്കാർ, ഡിപ്രഷൻ അടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് നമുക്ക് അവർക്കൊരു ആത്മധൈര്യം കൊടുക്കാനൊക്കെ അത്യാവശ്യം വലിയ വലിയ മോട്ടിവേറ്ററൊന്നും അല്ലെങ്കിലും ഒരാൾക്ക് ഒരു ആശ്വാസവാക്ക് പറയാനൊക്കെ ആയിട്ടുള്ള പൊടിക്കൈകളൊക്കെ നമ്മുടെ കയ്യിൽ ധാരാളമുണ്ട്. ഒരു റിലാക്സ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയൊക്കെ നമുക്ക് ഉണ്ട്. ഒന്നില്ലെങ്കിലും ഒന്നൊന്നര വർഷം ആയില്ലേ എന്തോരം ആൾക്കാരായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായാലും ഇല്ലായിരിക്കത്തില്ലല്ലോ. അപ്പം മെസ്സേജ് അയച്ച് കളിച്ചിട്ട് കാര്യമില്ല, നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Anyway, all the best.